february 14 വിശുദ്ധ വാലൻ്റൈൻ. ക്ലൗഡിയൻ ചക്രവർത്തിയുടെ മതപീഡനകാലത്ത് വിശുദ്ധ മാരിയൂസിനൊപ്പം രക്തസാക്ഷികളായ ക്രിസ്ത്യാനികളെ സഹായിച്ചിരുന്ന വിശുദ്ധനായിരുന്നു വാലൻ്റൈൻ. ക്രിസ്ത്യാനികളെ സഹായിക്കുന്നത് നിരോധിക്കുവാനുള്ള തൻ്റെ ഉത്തരവിൻ്റെ അനുബന്ധമായും സൈനിക ശക്തി വർദ്ധിപ്പിക്കുക എന്ന ചക്രവർത്തി വിവാഹം നിരോധിച്ചുകൊണ്ടുള്ള ഉത്തരവിറക്കി. അവിവാഹിതരായവർ വിവാഹിതനേക്കാൾ നല്ല പടയാളിയായിരിക്കും എന്ന വിശ്വാസത്താൽ അദ്ദേഹം യുവാക്കളെ വിവാഹത്തിൽ നിന്നും പിന്തിരിപ്പിച്ചു. എന്നാൽ വിശുദ്ധ വാലൻ്റൈൻ ഈ ഉത്തരവിനെ വെല്ലുവിളിക്കുകയും പരസ്പരം സ്നേഹിക്കുന്ന യുവാക്കളെയും യുവതികളെയും രഹസ്യമായി തൻ്റെ അടുക്കിലേക്ക് വിളിച്ചു വരുത്തി അവരെ വിവാഹമെന്ന കൂദാശ വഴി ഒന്നാക്കുകയും ചെയ്തു. എന്നാൽ ഒടുവിൽ ചക്രവർത്തി ഇത് കണ്ടുപിടിച്ചു. അധികം വൈകാതെ വിശുദ്ധനെ ബന്ധനസ്ഥനാക്കി തൻ്റെ മുമ്പിൽ കൊണ്ടുവരാൻ ചക്രവർത്തി കൽപ്പിച്ചു. എന്നാൽ ആ ചെറുപ്പക്കാരനായ പുരോഹിതനിൽ ചക്രവർത്തി ഏറെ ആകർഷിക്കപ്പെട്ടിരുന്നു. അതിനാൽ വിശുദ്ധനെ വധിക്കുന്നതിന് പകരം റോമൻ വിഗ്രഹാരാധന സമ്പ്രദായത്തിലേക്ക് വിശുദ്ധനെ പരിവർത്തനം ചെയ്യാനാണ് ചക്രവർത്തി ശ്രമിച്ചത്. എന്നാൽ വിശുദ്ധ വാലൻ്റൈൻ ക്രിസ്തുവിലുള്ള തൻ്റെ വിശ്വാസത്തിൽ അടിയുറച്ചു നിൽക്കുകയും ഈ ചക്രവർത്തിയെ ക്രിസ്തുവിലേക്ക് അടുപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. അദ്ദേഹത്തിൻ്റെ പ്രവൃത്തിയിൽ കുപിതനായ ചക്രവർത്തി വിശുദ്ധനെ വധിക്കുവാൻ ഉത്തരവിറക്കി. വിശുദ്ധൻ തടവറയിലായിരിക്കുമ്പോൾ കാരാഗ്രഹ സൂക്ഷിപ്പുകാരനായ അസ്തേരിയൂസും അദ്ദേഹത്തിൻ്റെ അന്ധയായ മകളും അദ്ദേഹത്തോട് അനുകമ്പ കാണിച്ചിരുന്നു. അസ്തേരിയൂസിൻ്റെ മകൾ വിശുദ്ധന് ദിവസവും ഭക്ഷണവും സന്ദേശവും കൊണ്ടുവന്നു പോന്നു. അവർ തമ്മിൽ ഊഷ്മളമായ സുഹൃത്ത് ബന്ധം ഉടലെടുത്തു. തൻ്റെ കാരാഗ്രഹവാസത്തിൻ്റെ അവസാനത്തോടെ വിശുദ്ധന് അവരെ രണ്ടുപേരെയും ക്രിസ്തുവിലേക്ക് അടുപ്പിക്കാൻ കഴിഞ്ഞു. ഐതിഹ്യമനുസരിച്ച് വിശുദ്ധൻ കാരാഗ്രഹ സൂക്ഷിപ്പുകാരൻ്റെ മകളുടെ കാഴ്ചശക്തി അത്ഭുതകരമായി നൽകി എന്നും പറയപ്പെടുന്നു. വിശുദ്ധനെ അടക്കം ചെയ്തിരിക്കുന്ന ദേവാലയം 4-ാം നൂറ്റാണ്ട് മുതലേ പ്രസിദ്ധിയാർജിച്ചിരുന്നു. തീർത്ഥാടകർ വിശുദ്ധ നഗരിയിലേക്ക് പ്രവേശിക്കുമ്പോൾ ആദ്യം സന്ദർശിക്കുന്ന സ്മാരകം ഇതാണ്. വിശുദ്ധ വാലൻ്റൈൻ സുഹൃദ് ബന്ധത്തിൻ്റെ ആഗോള അടയാളമായി മാറിയിരിക്കുന്നു. അതിനുദാഹരണമാണ് വിശുദ്ധൻ കൊല്ലപ്പെട്ടതിൻ്റെ എല്ലാ വാർഷികത്തിലും സെയിൻറ്റ് വാലൻ്റൈൻസ് ഡേ കമിതാക്കൾ പരസ്പരം കൈമാറുന്ന പതിവ്. വിവാഹ നിശ്ചയം കഴിഞ്ഞ വധൂവരന്മാരുടെ മധ്യസ്ഥൻ കൂടിയാണ് വാലൻ്റൈൻ.